A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
ഭവന നിർമ്മാണത്തിനും സമഗ്ര കുടിവെള്ള പദ്ധതിക്കും റോഡ് വികസനത്തിനും മുൻഗണന നൽകി നിലമ്പൂർ നഗരസഭ ബജറ്റ് അവതരിപ്പിച്ചു. ബജറ്റ് അവതരണം യു ഡി എഫും ബി ജെ പിയും ബഹിഷ്കരിച്ചു.
നിലമ്പൂർ നഗരസഭയുടെ അഞ്ചാമത്തെ ബജറ്റാണ് നഗരസഭാ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതുക്കിയ ബജറ്റും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ മതിപ്പ് ബജറ്റുമാണ് അവതരിപ്പിച്ചത്. പതിനെട്ട് കോടി പതിനെട്ട് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് രൂപ നീക്കിയിരിപ്പുള്ള മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. സമസ്ത മേഖലകൾക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള ജനക്ഷേമകരമായ ബജറ്റാണ് എൽ ഡി എഫ് ഭരണസമിതിക്ക് വേണ്ടി അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ചിട്ടുള്ളത്.
മേഖല. കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനായി കൃഷി വകുപ്പുമായി ചേർന്ന് ഒട്ടേറെ പദ്ധതികൾ നഗരസഭ നടപ്പിലാക്കി വരികയാണ്. സമഗ്ര നെൽകൃഷി, വാഴകൃഷി, മട്ടുപ്പാവിൽ അടുക്കളത്തോട്ടം, ഒരു വീട്ടിൽ ഒരു പ്ലാവ് മാവ് പദ്ധതി എന്നിവ നടപ്പാക്കുന്നതിന് ഈ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. നഗരസഭാ പ്രദേശത്തെ കർഷകർ അഭിമുഖീകരിക്കുന്ന പന്നിശല്യം, ആനയുൾപ്പെടെയുള്ള മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യം എന്നിവ തടയുന്നതിന് കൃഷിയിടങ്ങളിൽ സൗരോർജ്ജ വേലി സ്ഥാപിക്കുന്നതിന് തുക വകയിരുത്തിയിട്ടുണ്ട്. ശുചിത്വം, മാലിന്യ സംസ്കരണം. മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നത് തടയുന്നതിനായി കൂടുതൽ സ്ഥലങ്ങളിൽ സി സി ടി വി സ്ഥാപിക്കുന്നതിന് ഈ ബജറ്റിൽ മുപ്പത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഹരിതകർമ്മസേനയുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിന് വേണ്ടി K S W M P പദ്ധതിയിൽപ്പെടുത്തി വാഹനം വാങ്ങുന്നതിന് പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഹരിതകർമ്മസേന വാഹനങ്ങൾക്ക് വാടക നൽകുന്നതിനും തുക വകയിരുത്തിയിട്ടുണ്ട്. അജൈവ മാലിന്യ ശേഖരണത്തിനായി നഗരസഭ മൂന്ന് വാഹനങ്ങൾ വിവിധ വാർഡുകളിലേക്ക് ദിനംപ്രതി അയച്ചു വരികയാണ്. മാലിന്യമുക്ത നവകേരളം എന്ന സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയിലൂടെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഹരിതക്രാന്തി പദ്ധതി സമ്പൂർണ്ണ വിജയത്തിലേക്ക് അടുക്കുകയാണ്. അജൈവ മാലിന്യ ശേഖരണ സംസ്കരണ മേഖലയിലും നാം മികച്ച കാൽവെപ്പുകൾ നടത്തി കഴിഞ്ഞു. അൻപതോളം ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് വാർഡുകളുടെ വീടുകളിലും വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങളിലും ഏറ്റവും കുറഞ്ഞ നാൽപ്പത് ദിവസത്തിനുള്ളിൽ നമ്മുടെ ഹരിതകർമ്മസേന വിഭാഗം എത്തി മാലിന്യ ശേഖരണം നടത്തുന്നുണ്ട്. കുടിവെള്ളം. നഗരസഭാ പ്രദേശത്തെ എല്ലാ വീടുകളും കുടിവെള്ള കണക്ഷൻ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി അമൃത് പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് സമഗ്ര കുടിവെള്ള പദ്ധതി ഈ ബജ- ബജറ്റ് നിർദ്ദേശിക്കുന്നു.
സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് പത്ത് കോടി നീക്കിവച്ചിട്ടുണ്ട്. വിവിധ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് മൂന്നര കോടിയും വിവിധ റോഡുകളുടെ നിർമ്മാണത്തിന് രണ്ടര കോടിയും മാറ്റിവെച്ചു. ഭവനരഹിതരായ ഇരുന്നൂറ്റി അൻപത് പേർക്ക് വീട് നിർമ്മിക്കാൻ അഞ്ച് കോടിയും നീക്കിവച്ചിട്ടുണ്ട്. ലഹരി വിമുക്ത നിലമ്പൂരിന്റെ ഭാഗമായി ആറ് ലക്ഷം രൂപ കൗൺസിലിംഗ് സെന്റർ, യൂത്ത് ബ്രിഗേഡ് എന്നിവർക്ക് വേണ്ടി മാറ്റിവെച്ചു. അറുപത് കഴിഞ്ഞ വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റ് നൽകാൻ അഞ്ച് ലക്ഷവും സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സഹായമായി പതിനെട്ട് ലക്ഷം, ആശാ വർക്കർമാർക്ക് ടാബ്, അംഗനവാടി വർക്കർമാർക്ക് ടാബ് എന്നിവയ്ക്ക് അഞ്ച് ലക്ഷം രൂപ വീതവും നീക്കിവെച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപുള്ള ഈ ബജറ്റ് എല്ലാ മേഖലയും പരമാവധി ഉൾപ്പെടുത്താനും ജനപ്രിയമാക്കാനും കഴിയുന്ന വിധത്തിലാണ് അവതരിപ്പിച്ചത്. കാർഷിക, ആരോഗ്യ മേഖലകൾക്കും പരിഗണന നൽകിയിട്ടുണ്ട്. ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നടത്തിയ അഭിമുഖ പ്രസംഗത്തിൽ നാലര വർഷത്തെ ഭരണ നേട്ടങ്ങൾ എടുത്തുകാട്ടി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന് ബജറ്റ് അവതരിപ്പിക്കാൻ ധാർമ്മിക അവകാശമില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അംഗങ്ങളും ബി ജെ പി അംഗവും ബജറ്റ് അവതരണത്തിൽ നിന്നും ഇറങ്ങിപ്പോയി.
ബഡ്ജറ്റ് അവതരിപ്പിച്ച വ്യക്തിയും അതിനെ അനുകൂലിക്കുന്ന വ്യക്തികളും സെക്രട്ടറിയുമടക്കം രണ്ടാഴ്ചക്കാലത്തെ പ്രത്യേകമായ ട്രെയിനിങ്ങിന് വിധേയരാകണമെന്നുള്ള ഒരു ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അത് ഓർഡറാവുകയും ചെയ്തു. അത് നടപ്പാക്കുവാൻ മേഖല മുനിസിപ്പൽ ഡയറക്ടർ ജോയിന്റ് ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇന്നേ വരെ ആ ഓംബുഡ്സ്മാന്റെ വിധി നടപ്പാക്കുവാൻ ഈ മുനിസിപ്പാലിറ്റി തയ്യാറായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തുടർന്നുള്ള എല്ലാ ബഡ്ജറ്റുകളും ഞങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ കൊടുത്തിട്ടുള്ള ഓംബുഡ്സ്മാൻ്റെ കേസ് രണ്ടാം ഡിവിഷനിൽ രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിൽ അരുമ ജയകൃഷ്ണൻ കൗൺസിലറായിരിക്കെ നടത്തിയിട്ടുള്ള അഴിമതി കിറ്റ് കേസ് ഞാൻ ഇതിൻ്റെ മുന്നേ ജനങ്ങളുടെ ഇടയിൽ ഇടയിലേക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് സംബന്ധമായി നിലവിൽ ഓംബുഡ്സ്മാനിൽ നടക്കുന്ന കേസ് രണ്ടായിരത്തി മൂന്ന് വരെ മുന്നോട്ട് പോവുകയും രണ്ടായിരത്തി മൂന്നിൽ മജിസ്ട്രേറ്റ് മൂന്ന് കൊല്ലത്തെ കാലാവധി കഴിഞ്ഞ് മാറുകയും നിലവിൽ അതിനുശേഷം പുതിയ മജിസ്ട്രേറ്റ് എത്താത്തതുകൊണ്ട് കേസ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ അതാ കേസും നിരവധി കേസുകളും പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും പാർട്ടികളും അന്വ ഉന്നയിച്ചിട്ടുള്ള കേസുകളും നിലവിൽ നിലനിൽക്കെ യാതൊരു കാരണവശാലും വൈസ് ചെയർപേഴ്സണിന് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ യാതൊരുവിധ അവകാശവും ഇല്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ ബഹിഷ്കരിക്കാനുണ്ടായ സാഹചര്യം ഇതാണ്.
ജനതാദൾ എസ് അംഗം ഇസ്മായിൽ എരഞ്ഞിക്കൽ ബജറ്റിലെ പദ്ധതികൾ പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നുവെന്ന് ചർച്ചയിൽ പറഞ്ഞു. മുൻകാലത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചതും നടപ്പാക്കാത്തതുമായ പദ്ധതികൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.
ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു ഉപകാരമാണ്. അവരെ ഇപ്പം കഞ്ഞിമുറി വെച്ചിട്ടുണ്ട്, മുപ്പതിനായിരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വർദ്ധിപ്പിക്കുമാണ്. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഈ കൂലി വർധനവും സാധനത്തിന്റെ വർധനവോട് കൂടിയിട്ട് ചുരുങ്ങിയത് ഒരു അമ്പതിനായിരം രൂപയില്ലാതെ വീട് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ ജനറൽ വീട്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്. അപ്പൊ ഇപ്പൊ ഇത് മുപ്പതിനായിരം കഴിഞ്ഞ വർഷം വെച്ചിട്ടുണ്ട്, അത് അമ്പതാക്കണം എന്നാണ് ഇത് കാണുന്നില്ല. രണ്ടാമത്, നമ്മൾ ബഡ്ജറ്റൊക്കെ എല്ലാ വർഷവും അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് കുഴപ്പമില്ല, നല്ല ബഡ്ജറ്റ് തന്നെ അവതരിപ്പിക്കുന്നത്. പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ചില അപാകതകളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ എല്ലാ ബഡ്ജറ്റിലും നമ്മൾ ഈ പറയുന്ന വാഴ്ചകൾ പോകും. ആ വാഴ്ചയിലൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കല് ഓട്ടിസം പാർക്ക് ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ടൈം ഓട്ടിസം പാർക്ക് ഉണ്ടായിരുന്നു. ഓട്ടിസം പാർക്ക് കാണില്ല, ബഡ്ജറ്റിൽ കാണില്ല. ഓട്ടിസം പാർക്ക് ഇതുവരെ നടപ്പാക്കിയതും കാണില്ല.
പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിൽ ബജറ്റ് പാസാക്കി പിരിഞ്ഞു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.